ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്റെ വിശേഷത്തിലേക്ക് പോവാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് മാഷിനെയും കമലനെയാണ്. ആ കുട്ടിയുടെ മുന്നിൽ തോക്കുന്നുള്ള ഭയം കൊണ്ടല്ല, അവനെ ഒരു ദിവസമെങ്കിലും എന്റെ മുന്നിൽ ഒന്ന് വിജയിപ്പിക്കുന്നത് എനിക്കൊന്ന് കാണണം കമലെ, അത്രേ ഉള്ളൂ. ജനിപ്പിച്ച മകനോടുള്ള വെല്ലുവിളിയൊന്നും അല്ല കമലെ, പക്ഷേങ്കില് ഒരച്ഛന്റെ മരിക്കുന്നതിന് മുൻപുള്ള ഒരു ആഗ്രഹം അത്ര മാത്രമേ ഉള്ളൂ. ഉള്ളിൻ്റെ ഉള്ളിനുള്ളിൽ ഒരു സ്വപ്നവും മോഹവും ഒക്കെയാണ് കമലെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ മാഷിന്റെ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിട്ടോ ശരിക്കും. അപ്പൊ വേദയോടുള്ള ദേഷ്യമല്ല, ശരിക്കും വിക്രത്തോടുള്ള സ്നേഹമാണ്. അതുപോലെ തന്നെ വേദയോട് സ്നേഹിക്കുന്നുണ്ട് എന്ന് കമലയ്ക്ക് മനസ്സിലായി. മാഷെ എന്നൊക്കെ പറഞ്ഞ ആള് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ വേദേനെയാണ്. അപ്പൊ വേദ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുക. നേരം കുറയായി, ഉറങ്ങുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ച ശ്രീജ ലൈറ്റ് ഇട്ടപ്പം ആളവിടെ ഇങ്ങനെ ഇരിപ്പാണ്. ഉറക്കം വന്നില്ല, അതുകൊണ്ടാ അച്ഛൻ കഴിക്കാതെ പോയത് ഓർത്തിട്ടാണോ എന്ന് ചോദിച്ച ശ്രീജ. നന്ദിനി അങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സാരമില്ല ശ്രീജ അടത്തി, അച്ഛൻ എന്നെ വഴക്ക് പറയുമെന്നേ നന്ദിനി അടുത്തി മിക്കവാറും വിചാരിച്ചു കാണൂ. പക്ഷെ കഴിക്കാതെ എണീറ്റ് പോകുന്ന വിചാരിച്ചു കാണില്ല. അച്ഛനോട് ദേഷ്യമൊന്നും തോന്നണ്ട കേട്ടോ. വിക്രമന്റെ കാര്യം കൊടുത്ത് അത്രയ്ക്ക് സങ്കടമുണ്ട് അച്ഛന്റെ ഉള്ളില്, അതുകൊണ്ടാ. അയ്യോ എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഒന്നുമില്ലെങ്കിലും ഞാൻ വീട്ടിൽ തന്നെ കഴിയുന്നില്ലേ. ഇവിടുത്തെ അച്ഛന്റെ സ്ഥാനത്ത് എന്റെ അച്ഛനെങ്ങാനും ആയിരുന്നെങ്കിൽ എപ്പോഴേ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളിയേനെ. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല എന്ന് പറഞ്ഞു. അല്ല ഏട്ടത്തി, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ? എന്താ മോളെ? ഞാൻ ഇന്ന് വെറുതെ വിക്രമിന്റെ മുറിയിലേക്ക് പോയി. അടുക്കി പെറുക്കി വെക്കുന്നതിനിടയില് ഷെൽഫില് കുറെ കപ്പുകളും മെഡലുകളും സർട്ടിഫിക്കറ്റ്സും ഒക്കെ കണ്ടു. എല്ലാം കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കിട്ടിയിരുന്ന സമ്മാനങ്ങളാ. സ്കൂളിലും കോളേജിലും ഒക്കെ ടോപ്പ് സ്കോറർ, ക്രിക്കറ്റ്, നാടകം, അങ്ങനെ എല്ലാം എല്ലാം ഉണ്ടായിരുന്ന ഒരാള് എങ്ങനെയാ ശ്രീജേടത്തി ഇങ്ങനെയായി പോയത് എന്ന് ചോദിച്ചു. എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. എനിക്ക് വിധി ചിലപ്പോ അങ്ങനെയാ മോളെ, നമ്മൾ വിചാരിക്കാത്ത പലതും നമ്മളോട് ചെയ്തു കളയും. എന്താ ശരിക്കും സംഭവിച്ചത് എന്ന് ചോദിച്ചോ. നീ ആലോചിച്ചത് ശരിയാ, അത്രയും മിടുക്കനായ ഒരാള് എങ്ങനെ ഇങ്ങനെ ആയിപ്പോയെന്ന് ഒരു വലിയൊരു ചോദ്യം തന്നെയാ. ഞാൻ വിവാഹം കഴിച്ചു വരുമ്പോ വിക്രം കോളേജിൽ പഠിക്കുക, മിടുക്കൻ. എല്ലാവരുടെയും പ്രതീക്ഷ അവനിലായിരുന്നു. അവൻ നന്നായി പഠിക്കുമായിരുന്നു, എല്ലാത്തിലും ഒന്നാമൻ. പിന്നെ ഈ കാണുന്ന പോലൊന്നും അല്ല, എല്ലാവരോടും ജോളിയായിരുന്നു. കളിയും ചിരിയും തമാശയും ഒക്കെ ആയിട്ട് എല്ലാത്തിലും അവന്റെ കണ്ണെത്തും. അച്ഛന് ഏറ്റവും അടുപ്പം അവനോടായിരുന്നു. ശരിക്കും കൂട്ടുകാരെങ്ങനെയാണോ അതുപോലെ ഇങ്ങനെ ഒരു അച്ഛനും മകനും ഉണ്ടോന്ന് പോലും ചിലപ്പോ നമ്മളെ സംശയിച്ചു പോവും. അത്രയ്ക്ക് കൂട്ട്, അത്രയും ബന്ധമുണ്ടായിരുന്ന ഒരു അച്ഛനും മകനും ഇങ്ങനെയാവാൻ പറ്റുമോ?
ആ ബന്ധം എങ്ങനെയായിരുന്നു എന്ന് നേരിൽ കണ്ടയാളല്ലേ ഞാൻ. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് വിക്രത്തിന് ഒരു പനി വന്നു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും അതങ്ങ് വഷളായി. ആളങ്ങ് കുഴഞ്ഞു വീണു. ഒന്ന് രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടക്കേണ്ട അവസ്ഥ വന്നു. ആ സമയത്ത് അച്ഛൻ ജലപാനം പോലും കഴിച്ചിട്ടില്ല. ശരിക്കും ഉപവാസം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വിക്രത്തിന് ഭേദമായി വിക്രം കഴിക്കാതെ ഞാൻ കഴിക്കില്ല എന്നുള്ളൊരു വാശിയായിരുന്നു അച്ഛന്. എന്നോടും എന്തോ ഒരു കാര്യമായിരുന്നു അവനെന്ന് അറിയോ? ഏട്ടത്തി അമ്മ എന്ന് വെച്ചാ അമ്മയുടെ സ്ഥാനാണ്, അതുകൊണ്ട് അമ്മയായിട്ടേ ഞാൻ കണക്കാക്കൂന്ന് എപ്പോഴും എന്നോട് പറയായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞു ശ്രീജയും ആകെ വിങ്ങി പൊട്ടുവാണ് കേട്ടോ. എല്ലാം പെട്ടെന്ന് തന്നെ മൊത്തത്തിൽ മാറി മറിഞ്ഞു. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും ലോകം മാറി എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞതുപോലത്തെ അവസ്ഥയായി. അതുവരെ അച്ഛന്റെ കണ്ണിലുണ്ണിയായിരുന്ന മകൻ തെമ്മാടിയും റൗഡിയും ഒക്കെയായി മാറി. കൂട്ടുകാരെ പോലെ കഴിഞ്ഞിരുന്നവർ ശത്രുക്കളെ പോലെയായി. അവന്റെ പഠനം നിലച്ചു. ജീവിതത്തിന്റെ കുറേ വർഷങ്ങൾ അങ്ങനെ അവൻ സ്വയം തൊലച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതോടെ മറ്റൊരാളെ പോലെ ആയി മാറി. അധിക നാളില്ലാതിരുന്ന ആ മറ്റൊരാൾ തെളിച്ചു പറയേട്ടത്തി എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചു. പറ, എന്താ വിക്രത്തിന് സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടാ നിൽക്കുകയാണ്. എനിക്കറിയണം, എല്ലാം എനിക്കറിയണം, പറയേട്ടത്തി പറ എന്ന് പറഞ്ഞു. ഒരു ദിവസം വിക്രം എന്ന് പറഞ്ഞ ഇങ്ങനെ കഥ പറയാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് കമല വന്നു. ശ്രീജെ എന്ന് വിളിച്ചു. കമല വന്നിട്ട് എന്നാ നിനക്കെന്താ കിടക്കാൻ സമയമായില്ലേ? ആ കിടക്കാറായി അമ്മേ, പോവാണ്. എന്നാ വേഗം ചെല്ല, വേഗം ചെന്ന് കിടക്കാൻ നോക്ക എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീജ വേഗം തന്നെ എഴുന്നേറ്റ് പോയി. അപ്പൊ കമല നമ്മുടെ വേദന മുഖത്ത് നോക്കിയിട്ട് കുട്ടി കിടന്നോളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ കുറയായി എന്ന് പറഞ്ഞ് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നേരെ കമലയും പോയി കിടന്നു കേട്ടോ. അപ്പൊ പിറ്റേ ദിവസം രാവിലെ വേണ്ട കുളിയൊക്കെ കഴിഞ്ഞ് വേദ ഫ്രഷ് ആയിട്ടാ വന്നിരിക്കുകയാണ്. അപ്പൊ അതേ വേദയ്ക്കുള്ള ചായയായിട്ട് കമല അങ്ങോട്ടേക്ക് വന്നു. ദാ മോള് ചായ കുടിക്ക, മോള് ഹാളിൽ കിടക്കണ്ട കേട്ടോ. തട്ടും പുറത്തേക്കുള്ള കോണിമുറിയില് അമ്മ ഒരു കട്ടിൽ കൊണ്ടിടാം, അവിടെ പോൾ ഉറങ്ങിയാ മതി കേട്ടോ. അയ്യോ അമ്മേ, അത് അച്ഛൻ അറിഞ്ഞാല് ഓയേ ഒന്നും പറയില്ല, എനിക്കറിയാന്നേ. സാരമില്ല, മോളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം എന്ന് അച്ഛൻ പറഞ്ഞത് മോളോടുള്ള ദേഷ്യം കൊണ്ടാണോ? അല്ലല്ലോ, സ്നേഹം കൊണ്ടല്ലേ. അതുകൊണ്ട് മോള് നീ മുഖേന നന്നാവാനായിട്ടായിരിക്കും എന്റെ മകന് യോഗമെങ്കിലോ? പറയാൻ പറ്റുമോ? അതും പറയാൻ പറ്റില്ല. അപ്പൊ എന്നെ ഈ മരുമകളായിട്ട് അംഗീകരിച്ചു എന്നാണോ അമ്മ പറഞ്ഞത്? ഇങ്ങനൊരു ഷാട്ടിക്കാരിയായി മരുമകളാവുമ്പോ അമ്മായിമ്മയ്ക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. പതിയെ പതിയെ എല്ലാവരും അത് അംഗീകരിച്ചോളൂ അമ്മേ എന്ന് പറഞ്ഞു. അപ്പം എങ്ങനെ നിൽക്കുകയാണ്? മുത്തശ്ശി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ വിവാഹം കഴിഞ്ഞ് ചെല്ലുന്ന അമ്മ സ്വന്തം അമ്മയെ പോലെ ആയിരിക്കുമെന്ന്, ഒരിക്കലും അമ്മായിയമ്മയെ പോലെ ആയിരിക്കില്ല എന്ന് പറയായിരുന്നു. ആ അനുഗ്രഹം എന്താണെങ്കിലും ഫലിച്ചു. ഒരു തരത്തില് എന്റെ അമ്മയേക്കാൾ സ്നേഹമുള്ള ഒരു അമ്മയാ എനിക്കിവിടെ കിട്ടിയത്.
അപ്പൊ ഇത് കേട്ടിട്ട് നന്ദിനിക്ക് ദേഷ്യം വന്ന് അങ്ങ് പോവാണ്. ആ സ്വാതന്ത്ര്യം എടുത്തോണ്ട് അമ്മ എന്നോട് സത്യം പറയുവോ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ മോളെ, ഇന്നലെ ശ്രീജയോട് ചോദിച്ച ചോദ്യമാണോ എന്ന് ചോദിച്ചു. അതെ അതെ അമ്മേ, പറ അമ്മേ, എന്താ പറ്റിയത്, വിക്രത്തിന് എന്താ സംഭവിച്ചത് എന്ന വേദ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുകയാണ് കേട്ടോ. സത്യം പറയണം അമ്മ എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചു നേരം അങ്ങനെ ഇരുന്നിട്ട്, മോളെ മറ്റൊന്നും കൊണ്ടല്ല, ചിലതൊന്നും നമ്മള് ജീവിതത്തിൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്, അത് മറക്കാനുള്ളത് മാത്രമാണ് മോളെ, അത് ഓർത്താല് പിന്നെ ചിലപ്പോ ജീവിതം തകർന്നു പോയി എന്ന് വരും എന്ന് പറഞ്ഞിട്ട് കമല അകത്തേക്ക് പോയി. ഇത് കണ്ട നന്ദിനിയാണെങ്കിലോ ദേഷ്യം പിടിച്ച് ദേ അകത്ത് കയറി ഇരിക്കുകയാണ്. അകത്ത് വന്നിട്ട് ശോ, ചേടത്തി നേരത്തെ തന്നെ അവളുടെ കുപ്പിയിലായി, ഇപ്പതേ അമ്മയും, കുറച്ച് കഴിയുമ്പം അമ്മയുടെ വാക്കിലൂടെ അച്ഛനും പോവും, അതോടെ എന്റെ കാര്യം കട്ട പുക, എങ്ങനെയെങ്കിലും അവളെ പുകച്ച് പുറത്തേ അടിക്കണമെന്ന് ഓർത്താ അത് നടക്കില്ല. അപ്പൊ വേഗം തന്നെ നന്ദിനി ഫോൺ എടുത്ത് നമ്മുടെ എന്താ പറയാ രാധേനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ രാധ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ അമ്മ പറയാണ്, മോളെ റേഷൻ വാങ്ങാൻ മറക്കല്ലേ, ഇന്ന് ലാസ്റ്റ് ഡേറ്റാ, അച്ഛനെ പറഞ്ഞു വിട്ടൂടെ, എനിക്ക് ക്യൂ നിൽക്കാൻ പോണോ ഇനി ഞാൻ പോണോ എന്ന് ചോദിച്ചു. എന്റെ പൊന്നു മോളെ, ഒരാഴ്ചയായിട്ട് പറയാൻ തുടങ്ങിയതാ, ഇതുവരെ ഒരനക്കവുമില്ല. നീ ആ ബിവറേജിൽ പോയി ഒരു കുപ്പി വാങ്ങാൻ പറഞ്ഞു നോക്കി, ഇപ്പൊ തന്നെ വാലിന് തീ പിടിച്ച പോലെ ഇങ്ങനെ പോന്ന കാണാം. ഓ കഷ്ടം തന്നെ, എന്തൊരു സാധനം എന്നൊക്കെ പറഞ്ഞ് രാധ ചവിട്ടി തുള്ളി അവിടുന്ന് ഇറങ്ങുമ്പോഴത്തേനുമാണ് നമ്മുടെ നന്ദിനിയുടെ കോള് വരുന്നത്. ഏടത്തി എന്താ വിശേഷം എന്ന് ചോദിച്ചു. ഓ നീ വിശേഷം അന്വേഷിച്ച് നീ കാളയും കളിച്ച് അതിലേ നടന്നോ, ഇവിടുത്തെ വിശേഷങ്ങളൊന്നും നിനക്കറിയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അവിടുത്തെ ഇപ്പൊ എന്താ വിശേഷം? ദേ ഇവിടെ ചുമ്മാ വലിഞ്ഞു കയറി വന്നോള് ഇവരുടെ വീട്ടിലെ മരുമകളായിട്ട് സ്ഥാനമേറ്റിരിക്കുക എല്ലാവരുടെയും മനസ്സില്. ഇപ്പൊ ദേ ആദ്യം നമ്മുടെ ശ്രീജേടത്തിയുടെ മനസ്സില്, പിന്നെ ദേണ്ട അമ്മയുടെ മനസ്സില്, അധികം വൈകാതെ ദേ അച്ഛന്റെ മനസ്സിലും കേറും. അതിനിപ്പൊ എന്താ, ആരുടെ മനസ്സിൽ കയറിയാലും വിക്രത്തിന്റെ മനസ്സിലൂടെ സ്ഥാനം വേണ്ടേ? എടി പൊട്ടി കാളി, നിന്നെ ഞാൻ എന്താടി പറയേണ്ടത്? ആണുങ്ങളുടെ മനസ്സ് നിനക്കറിയാഞ്ഞിട്ടാ. അവർക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് മതിന്നൊക്കെ അങ്ങ് തോന്നി തുടങ്ങും. അതോടെ നിന്റെ കാര്യം കട്ടപ്പോക. ഏ അങ്ങനൊന്നും വിക്രത്തിന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. നിന്റെ തോന്നലാ. നീ എപ്പോഴെങ്കിലും നിന്നെ കുറിച്ചും വേദയെക്കുറിച്ചും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീ പറ. ഇല്ലല്ലോ. ദേ വേദയുടെ അവസ്ഥ എന്താ? അവളാണെങ്കിൽ ജസ്റ്റിസ് ശങ്കരനാരായണന്റെ മകള്, അതായത് കോടീശ്വരി. ഇനിയിപ്പം അവരെല്ലാവരും പിണക്കമൊക്കെ മറന്ന് ഇവനെ സ്വീകരിക്കാൻ തയ്യാറായെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, ആ അത്രയും വലിയ സ്വത്തും വീടും എല്ലാം ഈ വിക്രത്തിനുള്ളതായിരിക്കും. അപ്പൊ പിന്നെ ആ എന്തൊക്കെ മനുഷ്യൻ പറയുന്നുണ്ടെങ്കിലും ആദ്യത്തെ വാശിയൊക്കെ കാണുള്ളൂ. കുറച്ച് കഴിയുമ്പം അതുമൊക്കെ ആയിട്ട് മനുഷ്യൻ അങ്ങ് അഡ്ജസ്റ്റ് ആയി പോകുന്ന വിചാരം. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നീ ആരുടെ മകള്, നിനക്ക് എന്താ ഉള്ളത്?
ഏ അപ്പൊ നോക്കുമ്പം അയ്യപ്പനാണെങ്കിൽ നഖമൊക്കെ വെട്ടി ആസ്വദിച്ച് കയറി മയൽക്കുറ്റിയിൽ കുരങ്ങിരിക്കുന്ന പോലെ അവിടെ കുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ തന്നെ അതൊക്കെ ദേഷ്യം വരുന്നത്, കഷ്ടം തന്നെ. അതെ, അതിനിപ്പം പിന്നെ അത് മാത്രല്ല, സൗന്ദര്യത്തെ കാര്യത്തിലാണെങ്കിലോ അപ്പം അതും വേദയ്ക്ക് തന്നെയാ മുൻതൂക്കം. നിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ. നന്ദിനി എടുത്തി, നീ നന്ദിനി എടുത്തി നന്ദിനി എടുത്തി എന്ന് വിളിച്ച അലറിക്കൊണ്ട് അവിടെ നിന്നോ. അവൾ അവളുടെ പാട്ടിന് അവളെല്ലാവരെയും ചൊൽപ്പടിക്കാക്കി അവളുടെ ജീവിതം കൊണ്ട് പൊയ്ക്കോളും. നീ ഇവിടെ നന്ദിനി എടുത്തി എന്ന് വിളിച്ചോണ്ട് ഇവിടെ നിന്നോ എന്ന് പറഞ്ഞു. ഓ കഷ്ടം തന്നെ എന്ന് പറഞ്ഞു വേഗം ഫോൺ കട്ടാക്കിയിട്ട് ചവിട്ടി തുള്ളി വണ്ടി അങ്ങ് സ്പീഡിലെടുത്തോണ്ട് പോവാണ്. അപ്പൊ ഇത് കണ്ടിട്ട് അയ്യപ്പൻ, എന്റെ അമ്മോ ഇത് എന്തൊരു സ്പീഡാ, പലയിടത്തും ഞാൻ ഇടിക്കാതിരുന്നാ മതിയായിരുന്നു എന്ന് അയ്യപ്പൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ കൊച്ചു പിടിപ്പിക്കുന്നത് വിക്രത്തിന്റെ അടുത്തേക്കാണ്. നമ്മൾ കാണുന്നത് നമ്മുടെ വിനായകനെയാണ്. വിനായകൻ ഭയങ്കര സന്തോഷത്തിൽ വീട്ടിലേക്ക് ഓടി വരികയാണ്. അപ്പൊ നന്ദിനി പെര എന്താ പറയാ ഹോളൊക്കെ തുടച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്റെ നന്ദിനി എന്ന് പറഞ്ഞ് നന്ദിനിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മക്കുന്നു. എന്റെ പൊന്നു മനുഷ്യ, ആരെങ്കിലും കാണും, കാണുന്നൊരു കണ്ടിടി, നീ എല്ലാവരെയും വിളിക്കുക, എന്താ എന്ന് ചോദിച്ചു. അതെ, ഒരു സന്തോഷ വാർത്ത എനിക്ക് പറയാനുണ്ട്, നമുക്ക് ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്താ മനുഷ്യ, ഞാൻ പറയാം, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ഈ നന്ദിനിയും വലിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് ചെന്നിട്ട് വിശ്വേട്ടാ, അമ്മേ, ശ്രീചേടത്തി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അലറി വിളിച്ചു. അപ്പൊ ഇവരെല്ലാവരും കൂടെ വന്നു. എന്താടാ വിനായക, എന്താ എന്ന് ചോദിച്ചു. അതെ അമ്മേ, ഞാനൊരു സന്തോഷ വാർത്ത, എനിക്ക് എന്റെ അറിയില്ല എന്റെ അമ്മേ, വന്നപ്പോ തുടങ്ങിയതാ, എന്തോ ഭയങ്കര സന്തോഷ വാർത്ത പറയാനുണ്ടത്രേ. എന്താടാ വിനായക പറ, എന്താ നിനക്ക് വല്ല കച്ചവടം നടന്നോ എന്ന് വേഗം വിശ്വ ഇങ്ങനെ ചോദിക്കുകയാണ്. കച്ചവടം നടന്നൊന്നുമല്ല, ഇത് അതിനേക്കാൾ വലിയൊരു സമ്മാന എന്ന് പറഞ്ഞു. നമ്മള് അച്ഛനും അമ്മയും ഞാനും വിശ്വേട്ടനും ശ്രീചേടത്തിയും നന്ദിനിയും ഒക്കെ കൂടി ഒരു ടൂറ് പോകുന്നു. ഏ ടൂറോ? ആ, നമ്മളെല്ലാവരും ഗോവയ്ക്ക് പോകുന്നു. ഗോവയ്ക്കോ? എടാ ഗോവയ്ക്ക് അവിടെ മാത്രം ബീച്ചിലും ഒക്കെ നമുക്ക് കറങ്ങി നടക്കാം എന്ന് വിശ്വം പറഞ്ഞപ്പോ, അല്ല വിനായകൻ പറഞ്ഞപ്പോ വിശ്വൻ അതെ ഭക്ഷണം കിട്ടൂടാ നന്നായിട്ട്. ഉം ഓ കഷ്ടം തന്നെ. അപ്പൊ എന്തിനാ ഗോവയ്ക്ക് പോകുന്നോ? ആ എന്റെ പൊന്നോ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാ എന്റെ മനുഷ്യ പറയണത്, എന്തുമാത്രം കാശ് വേണമെന്ന് അറിയോ അവിടം വരെ പോവാനായിട്ട് എന്ന് നന്ദിനി ഇങ്ങനെ ചോദിച്ചപ്പോ അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല, അതൊക്കെ ഞാനുമായിട്ട് ഡീലിങ്സ് ഉള്ള അവര് എല്ലാം സെറ്റ് ചെയ്ത് തന്നോളും, അവരുടെ ഒരു ഓഫറായത് എന്നിങ്ങനെ പറഞ്ഞു. ഏ ഓഫറോ? എന്താ വിനായക നീ പറയണത് എന്ന് കമല ചോദിച്ചപ്പോ അതെ അമ്മേ, നമ്മള് അവിടെ ചെന്ന് താമസിക്കാനും അതുപോലെ തന്നെ ഫുഡും എല്ലാം അക്കോമഡേഷനും ഒക്കെ ഫ്രീ അമ്മേ എന്ന് പറഞ്ഞു, എല്ലാം അവരുടെ ചെലവിലാ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ ട്രെയിന് പോണെങ്കിൽ തന്നെ എത്ര രൂപയാകുന്ന വിചാരിച്ചിരിക്കുന്ന നിങ്ങള്? ട്രെയിനോ? ആര് നന്ദിനി ട്രെയിന് പോണു? നമ്മൾ പറന്ന് പറന്ന് പറന്നങ്ങ് പോകും എന്ന് പറഞ്ഞു. വിമാനത്തിലാ നമ്മൾ പോകാൻ പോണത്. ഓ ഇങ്ങനൊക്കെ തലയ്ക്ക് ഭ്രാന്തായെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞു നന്ദിനി. എടി നന്ദിനി, സത്യ ഞാനീ പറഞ്ഞത്, നമ്മള് ഫ്ലൈറ്റിലാ അങ്ങോട്ടേക്ക് പോണത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് വേദ അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ.
വേദയെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് വിനായകൻ ഓരോന്ന് എരുതിയിൽ എണ്ണ ഒഴിക്കാന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താണെങ്കിലും നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നു. ഞാൻ നാളെയോ മറ്റന്നാളോ മറ്റോ ഡേറ്റ് പറയാം. അതിനു മുൻപ് എല്ലാവരും പെട്ടിയും സാധനങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചോ, എല്ലാം സെറ്റാവും. എടാ നിനക്ക് ഇത്രയും മാത്രം ഓഫർ ചെയ്യാൻ മാത്രം അവരുമായിട്ട് നിനക്കെന്താ ബന്ധം? അല്ല ഇതെന്ത് കച്ചോടാ എന്ന് പറഞ്ഞു. അതൊക്കെ ഉണ്ടമ്മേ, അതൊക്കെ ഒരു സെറ്റിൽമെന്റാ, ഒരു കൊടുക്കൽ വാങ്ങൽ ഡീലിംഗ് എന്നൊക്കെ പറയാം. ആ അങ്ങനെയൊക്കെ പറഞ്ഞാ മതി, ഒരു ബമ്പർ ലോട്ടറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് വിനായകൻ ഇങ്ങനെ നിൽക്കുകയാണ്. ആ അപ്പൊ നന്ദിനി നീ വന്നേ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് നന്ദിനിയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പം അമ്മ വേഗം ചോദിക്കാണ്, അതെ വിക്രം വേദയും വരുന്നില്ലേ നമ്മുടെ കൂടെ? അത് പിന്നെ അമ്മേ വിക്രം അല്ല വേദ പിന്നെ നമ്മുടെ കുടുംബത്തിലെ ഒരാളായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. പിന്നെ വിക്രത്തിന്റെ കാര്യം, അവനെ കൂട്ടിക്കൊണ്ട് പോവാന്ന് വെച്ചാ അച്ഛൻ വരില്ല, അച്ഛൻ വരാത്തൊരിടത്ത് ഞാനും വരില്ല, അതുകൊണ്ട് എന്ന് പറഞ്ഞ അത് നടക്കില്ല എന്ന് പറഞ്ഞ വിനായകൻ അകത്തേക്ക് കയറിപ്പോയി. പക്ഷെ കമലയ്ക്ക് ഒരു സങ്കടമായിട്ടോ, വേദയില്ല എന്ന് പറയുമ്പോ ഒരു വിഷമം. എങ്കിലും ഇവര് നേരെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നിട്ട് റൂമിന്റെ വാതിലടച്ചു. വാതിലടച്ചിട്ട് നന്ദിനി ചോദിക്കാണ്, എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് വല്ല ഭ്രാന്ത് പിടിച്ചോ? അതോ നിങ്ങൾ വല്ല മദ്യപിച്ചിട്ടുണ്ടോ? എവിടുന്ന് ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയതാ മനുഷ്യ എന്ന് ചോദിച്ചു. എടി നീ ഗിഫ്റ്റ് വൗച്ചർന്ന് കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും പേരെ ഗോവയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചറിനെ പറ്റി ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, അതും ഫ്ലൈറ്റില്. ഇപ്പൊ കേട്ടല്ലോ, എന്നാ പോവാൻ നീ തയ്യാറായിക്കോ. ദേ മനുഷ്യ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ എവിടുന്ന് കിട്ടിയാന്ന് നീ പറഞ്ഞേ പറ്റുള്ളൂ. സത്യം പറ മനുഷ്യ, നിങ്ങൾ വല്ല എന്താ വല്ല അന്താരാഷ്ട്ര പരിപാടിയും തുടങ്ങിയോ, അതോ മറ്റോ സ്വർണ്ണക്കടത്തോ? നീ എന്തൊക്കെയാണ് ഈ പറയണത്? അല്ലെങ്കിൽ പിന്നെ ഇത്രയും കാശിന്റെ ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? പറയാം, ഒരു ഡീല് നടത്തി കൊടുക്കാം എന്ന് ഏറ്റതിനുള്ള ഗിഫ്റ്റ് വൗച്ചർ, എന്നിട്ട് പിന്നെ കുറെ കാശ് കിട്ടും. ആരുമായിട്ട്? എന്ത് ഡീല്? അതെ നീ ആരോട് പറയരുത്, ഞാൻ പറയാം എന്ന് പറഞ്ഞു. അതെ, ജസ്റ്റിസ് ശങ്കർ നാരായണനുമായിട്ടാണ് ഡീലിങ്സ്. അതായത് അയാൾക്ക് അയാളുടെ മകളെയും കിട്ടും, നിനക്ക് അവൾ ഇവിടുന്ന് പോയും കിട്ടും. എന്താ പോരെ, സന്തോഷായില്ലേ? മനസ്സിലായില്ല? പറയാം, എല്ലാം പറയാം. ഇന്ന് എനിക്കൊരു പ്രധാന ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ജസ്റ്റിസ് ശങ്കർ നാരായണന്റെ മകൻ ശ്രീകാന്തും അയാളുടെ ഭാര്യയുമായിട്ട്. അപ്പൊ മറ്റാരുമല്ല, ശ്രീകാന്തും വർഷയും കൂടി വിനായകനെ കാണാൻ വന്നു. സർ, സാറെന്തിനാ എന്നെ കാണാൻ വന്നത് എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനും മറ്റൊന്നിനും അല്ല വിനായക എന്ന് പറഞ്ഞു. തിരക്കാണോ സാറിന്? എന്താ വല്ല സ്ഥലം വാങ്ങാനാണോ? വാങ്ങാനാണെങ്കിൽ സ്ഥലം നിപ്പുണ്ട്, പക്ഷെ കൊടുക്കാനാണെങ്കിൽ മാർക്കറ്റ് ഡള്ള. അതൊന്നുമല്ല, ഞങ്ങൾക്ക് വേദയെ തിരിച്ചു വേണം എന്ന് പറഞ്ഞു. അയ്യോ എന്റെ പൊന്ന് സാറേ, അത് പിന്നെ കൊളയട്ട പിടിച്ച് കിടക്കുന്നത് പോലെ തൂങ്ങിക്കിടക്കുന്ന ആ പെങ്കൊച്ചിനെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? എങ്ങനെങ്കിലും അതിനെ അവിടുന്ന് പറഞ്ഞു വിടാൻ ഞങ്ങൾ മാക്സിമം നോക്കുന്നുണ്ട്, പക്ഷേ എങ്കിലും ഒരു തരത്തിലും പോവില്ലാത്ത അതിനെ കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം എന്നിങ്ങനെ ചോദിക്കാണ്. അതെ, വിനായകൻ ഒരു ഉപകാരം ചെയ്തു തരണം, അവളെ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചെത്തിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പറ, അതാ ഞങ്ങൾ പറഞ്ഞത്, അതിനാ ഞങ്ങൾ വിളിച്ചു വരുത്തിയത് എന്ന് പറഞ്ഞു. അതെ, വേദയെ ഞങ്ങൾക്ക് എന്താണേലും തിരിച്ചു വരണം എന്ന് പറഞ്ഞു. എന്റെ പൊന്ന് സാറേ, ആ കൊച്ചിനോട് എത്ര പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ? ഇല്ലാതെ പെരുമാറുന്നതിന് ഞങ്ങളൊരു വിലയിട്ടാലോ? അവൾ ആ വീട്ടിൽ തന്നെ താമസിക്കണമെന്ന് വിക്രം കഴുത്തിൽ കെട്ടിയ താലിയുടെ പേരും പറഞ്ഞാണ്. തന്നെ കഴുത്തിൽ കയറിയത് പവിത്രമായ എന്തോ ഒന്നാണെന്നാണ് അവളുടെ വിചാരം. ആ ശരിയാ, ഞാനും എന്റെ ഭാര്യയും ഇതും പറഞ്ഞ് കുറെ ചിരിക്കാറുണ്ട്. സത്യത്തിൽ നിങ്ങളുടെ പെങ്ങൾക്ക് തലയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നിങ്ങനെ ചോദിക്കാണ്. കുഴപ്പമില്ലെങ്കിൽ അവളിങ്ങനെ ഇതിനൊന്നും നിൽക്കില്ലല്ലോ. അതാണ് അവള് വിചാരിക്കുന്ന പവിത്രതയും വിലയൊന്നും വിക്രത്തിനും ആ താലിക്ക് നൽകുന്നില്ല എന്ന് വരുത്തി തീർക്കണം. അതിന് വിനായകൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. അല്ല സർ, ഇതുവരെ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് സാറ് പറഞ്ഞില്ലല്ലോ. അപ്പം വിശദമായിട്ട് തന്നെ ഇയാള് പറഞ്ഞു കൊടുക്കുവാണ്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അയ്യോ, അത് പിന്നെ നമ്മള് ശോ എടി, പണത്തെക്കാൾ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. കാര്യം നടന്ന അഞ്ചു ലക്ഷം ഓഫർ, അപ്പോഴോ ഐശ്വര്യ അഞ്ചു ലക്ഷം രൂപയോ കാശായിട്ട് തന്നെ കിട്ടുവോ? ഇല്ല, കുറച്ച് കുറച്ച് കപ്പലണ്ടി മിഠായിയായിട്ടാ തരുന്നത്. നമ്മൾ വിറ്റ് വേണം കാശാക്കാൻ. എന്റെ പൊന്നോ, ഞാനത് ലിക്വിഡായിട്ട് വേണമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനത് സ്ഥലത്തിന്റെ ആ പൈസയിലേക്ക് കൊടുക്കുന്ന എന്താ പറയാ എഗ്രിമെന്റ് എഴുതിക്കും. ഞാൻ എനിക്ക് കാണിച്ചു തരണേ, ഒന്ന് ഒരുമിച്ചൊന്ന് കാണാനാ. കാര്യം തീർപ്പായ നമ്മളെല്ലാവരും ടൂറ് പോവും, ബാക്കി അവര് നോക്കിക്കോളുന്നേ. ദേവിനെ ഇതാരോടും ഒരു കാരണവശാലും പറഞ്ഞു പോവരുത്. അവനറിഞ്ഞറിയാലോ ചേട്ടനാണെന്നുള്ള അന്നും അവൻ നോക്കത്തില്ല, എന്നെ വെച്ച് കീച്ചും. ഒരു ഇതും വേണ്ട, ഞാൻ പറയില്ല എന്ന് തന്നെ പറഞ്ഞു കേട്ടോ. പിന്നെ കാണുന്നത് വിക്രത്തിനെയാണ്. വിക്രം സാധാ പോലെ രാജേട്ടന്റെ വർക്ക്ഷോപ്പിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ രാജേട്ടൻ ചോദിക്കുവാ, രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ വന്നിരുന്ന എന്ത് കാര്യം? നിനക്ക് എല്ലാ കാര്യവും ആലോചിക്കണ്ടേ? അത് ശരി, അപ്പൊ നീ ഒറ്റാന്തടിയല്ല, അതാലോചിക്കണമെന്നാ രാജേട്ടൻ പറഞ്ഞത്. എത്രയെന്ന് വെച്ചിട്ടാണ് നടക്കുക? ശ്രീനി സാറിനോട് പറഞ്ഞാലേ ആ മരക്കമ്പനിയിലോ മറ്റേതെങ്കിലും ഒരു സ്ഥാപനത്തിലോ വല്ല ഓഫീസ് ജോലി കിട്ടില്ലേ? ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് പറഞ്ഞാ മതി. നീ എന്താടാ പറയുന്നത്? ആ കുട്ടി എന്താണേലും പോവില്ല, അതിന് ചെലവിനുള്ള വകയെങ്കിലും കണ്ടെത്തണ്ടേ? ഈ വയസ്സറാം കാലത്ത് അച്ഛൻ അത് കണ്ടെത്തണമെന്നാണോ നീ പറയണത് എന്ന് ചോദിച്ചു. ഇത് ദേഷ്യം പിടിച്ച് അവിടെ ഇരുന്നൊരു എന്താ പറയാ എടുത്ത ഒരു സാധനം ഒറ്റ ഏറങ്ങ് വെച്ചു കൊടുത്തു. അപ്പോഴാണ് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ നോക്കിയ വിക്രമേട്ട എറിയുന്നത് ഇപ്പൊ അത് ജസ്റ്റ് മിസ്. ഇനിയിപ്പോ ഈ നിമിഷം ഇത് മാറിയില്ലായിരുന്നെങ്കിൽ എന്റെ ഗ്ലാസ് പൊട്ട് തവിട് പൊടിയായി രണ്ടായിരം രൂപ പോയി കിട്ടിയേനെ. എന്താണെങ്കിലും കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി കാര്യങ്ങൾ എന്താ പാവം, അത് നേരെയാക്കണ്ടേ? ഞങ്ങളും എന്താ പറയാ അത് തന്നെ പറയുമായിരുന്നോ? പഴയ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം? തീരുമാനം ഉടനെ എടുക്കണ്ടേ? തീരുമാനിക്കാൻ ഒന്നുമില്ല, എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം. എന്നിട്ട് എന്നിട്ട് എന്നെ കെട്ടി വേറെ എവിടെയെങ്കിലും മാറി താമസിക്കണം. ബെസ്റ്റ്. ഇനിയിപ്പൊ നിന്നെ കൂടി കെട്ടണോ? പിന്നെന്താ അവളെ കെട്ടിയതല്ലേ, പിന്നെന്താ എന്നെ കെട്ടിയ കുഴപ്പം എന്ന് ചോദിച്ചു. അപ്പൊ വിക്രം ഇങ്ങനെ നിൽക്കാം, അവളെ കെട്ടിയതേ വെറും വാശിയും ദേഷ്യവും കൊണ്ടാണെന്നാണല്ലോ പറഞ്ഞത്. എന്റെ കാര്യത്തിലെ ഇത്രയും കാലത്തെ ഒന്നുമില്ലെങ്കിലും സ്നേഹവും പ്രേമവും ഒക്കെ ഉണ്ടല്ലോ. ഹേ, കൂടുതൽ അധികാരം എനിക്ക് തന്നെയാ. പ്രേമോ ആർക്ക്, നിന്നോടോ എന്ന് ചോദിച്ചു വിക്രം. എന്താ ഇല്ലേ? ദേ അവസാന സമയത്ത് അങ്ങനൊന്നും ഇല്ലാന്ന് പറഞ്ഞാണ്ടല്ലോ, ദേ എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല, കുത്തിച്ചാവും ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ രാജേട്ടൻ അവിടെ നിന്നിട്ട്, എന്റെ മോളെ നീ കളിക്കല്ലേ, ചേസ് വെട്ടുന്ന ഉള്ളിയാ, മര്യാദയ്ക്ക് മാറ്റിപ്പിടി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ സത്യമായിട്ടാ പറയുന്നത്, ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഇനി എനിക്ക് ഒരിക്കലും കുറ്റിയും പറിച്ചു വന്ന അവക്ക് അവളുടെ പേരില് ഒഴിവാക്കാനാ പരിപാടിയെങ്കിൽ ചോവണേന് മുന്നിൽ ചിലപ്പോ ഇയാളെയും കൊല്ലും ഉറപ്പാ. കൊലടി നീ കൊലടി എന്ന് പറഞ്ഞ വിക്രം ഇങ്ങനെ ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രാധ പേടിച്ചു പോയി. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. നമ്മുടെ അടുത്ത ആഴ്ച നമ്മുടെ എന്താ പറയാ ശങ്കർ നാരായണനെ പൊളിച്ചടുക്കുകയും നമ്മുടെ ശങ്കർ നാരായണൻ ആരാണെന്ന് വേദയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിശേഷമാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.